തിരുവനന്തപുരം പരുത്തിപ്പാറ ജംഗ്ഷൻ സമീപത്തായിട്ട് നമ്മൾ മുന്നേ ഈ ഒരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ വീട് മിസ്സായവർക്ക് ഇതിനകത്തിന് ഒരു വീട് കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോട്ടലായിട്ട് നാല് വീടുകളാണ്, അതിൽ ഒന്ന് സോൾഡായി, ഇനി മൂന്നെണ്ണം അവൈലബിൾ ആണെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം രണ്ട് വീഡിയോ രണ്ട് വീടുകൾ നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. ഈ വീടും സെയിലായി, ദാ ഈ കാണുന്ന വീടും സെയിലായി. ഇനി നമുക്ക് ഒറ്റ വീട് മാത്രമേ ബാക്കിയുള്ളൂ. വേഗം തന്നെ വിളിച്ചോ. ഇന്ന് ഈ വീഡിയോ കയറുമ്പോൾ തന്നെ ഇനി ഇതിന് വേണ്ടി മരണ വിളിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം വന്ന് കാണുന്നവർക്ക് വീട് കിട്ടും. അപ്പം നമ്മുടെ ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം പരുത്തിപ്പാറയിൽ നിന്ന് മുട്ടട പോകുന്ന വഴി തോപ്പിൽ നഗറിനകത്താണ്. അതിനകത്തേക്ക് നമ്മളിങ്ങനെ ഇറങ്ങി ലാസ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ രീതിയിൽ നമുക്ക് വീടുകൾ കാണാം. ശരിക്കും ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കാണ് നമുക്ക് ഈ നാല് വീടുകളും വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ആഡംബര വീടാണ് കേട്ടോ. ലക്ഷറി സെറ്റപ്പിൽ അമ്മാതിരി ആ ഒരു രീതിയിലുള്ള ബിൽഡിംഗ് ബിൽഡിംഗ് മെറ്റീരിയൽസും എല്ലാം തന്നെ നമുക്കിതിനകത്ത് കയറി കാണുമ്പോൾ മനസ്സിലാവും. അത്രയും നീറ്റായിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. നമ്മൾ അന്ന് കാണിച്ച ആ വീട്, മുന്നിലത്തെ വീട് വന്നിട്ട് ഏഴേ മുക്കാൽ സെൻറ്റിലുള്ളൊരു വീടായിരുന്നു. അതിൻ്റെ കോസ്റ്റ് വന്നിട്ട് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. ഇത് വരുന്നത് ആറര സെൻറ്റിൽ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിതിനകത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടലായിട്ട് നാല് ബെഡ്റൂമുണ്ട്, പ്ലസ് സർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലൊരു റൂമുണ്ട്. അതുപോകെ നമുക്കൊരു ഹോം തിയേറ്ററും ഉണ്ട്. ഗംഭീര വീടാണ്, മിസ്സാക്കല്ലേ. വീഡിയോ പൂർണ്ണ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിത് ഈ ഒരു പാത്വേയിൽ നിന്നാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഗേറ്റെല്ലാം വന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതാ ഇതിനകത്ത് രണ്ട് വലിയ കാറുകൾ, ഇതുപോലത്തെ രണ്ട്, ഇപ്പോൾ സെൽറ്റോസാണ് ഇതിൽ കിടപ്പുള്ളത്. ഇതാ ഈ സൈഡിലേക്ക് നോക്കി നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് ഇതിങ്ങോട്ട് ചേർത്ത് നിർത്തുവാണെങ്കിൽ ഇതുപോലത്തെ രണ്ട് വണ്ടികൾ നമ്മുടെ ഈ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിനകത്ത് ഒട്ടും മഴ നനയാണ്ട് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കിനി ഒരു വണ്ടിയും കൂടെ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നമുക്ക് മുറ്റം നമുക്ക് പ്രോപ്പർട്ടിയിൽ കിട്ടുന്നുണ്ട്. ഇത്രയും വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തേക്കും തടിയിലുള്ള വർക്കാണ് കേട്ടോ. ഈ വീട് ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തേക്കും തടിയിലാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. മുൻവശം നോക്കി ഈ പാനലിംഗ് വർക്കുകളെല്ലാം തന്നെ വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി അകത്തേക്ക് പോവാം. കയറി പോകുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇവിടുത്തെ പാനലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത് ടീക്കുഡിൽ തന്നെയാണ്. ഫുള്ളായിട്ട് വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിലുള്ള നമുക്കിതുപോലുള്ള വീടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ലാമിനേറ്റഡ് പ്ലൈവുഡ്സ് ആയിരിക്കും ചെയ്യുക. കാരണം അത് കമ്പാരിറ്റീവ്ലി കോസ്റ്റ് കുറവാണ്. ഇത് നമ്മൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ പ്രതി പ്രതീക്ഷിച്ച് ഒരു രീതിയിലും ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യാണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. കാരണം ഈ ബിൽഡേഴ്സിൻ്റെ നേരത്തെ ഒരു ഇവരുടെ രണ്ടാമത്തെ തവണയാണ് ഞാൻ അല്ല സോറി ഇവരുടെ മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് ഇവരുടെ ആ ഒരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ഇവർക്ക് നമ്മുടെ കുടപ്പനക്കുന്നിനടുത്ത് അവരൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഇവരുടെ എല്ലാ വീടുകളും ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത്രയും നീറ്റായിട്ടാണ് വീടിനകത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്തായാലും ഈ വീട് മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ചോ. നമ്മുടെ അവിടെ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെയുള്ള ഡെക്കറേറ്റീവ് ലൈറ്റൊക്കെ നോക്കി, എല്ലാം തന്നെ പ്രീമിയം രീതിയിലുള്ള ഡെക്കറേറ്റീവ് ലൈറ്റ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇവിടെ വലിയൊരു ഡൈനിങ് ടേബിൾ നമുക്ക് സുഖമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും നല്ല സ്പേഷ്യസ് ആണ്. ഇതാ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ നമുക്ക് ഫുഡ് സെർവ് ചെയ്ത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് ഫുള്ളായിട്ടും ടീക്കൂട്ടിലാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു മാറ്റ് ഫിനിഷിലാണ് ഈ വുഡൻ വർക്ക് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ നമുക്ക് വുഡ് ചെയ്തിട്ട് അതിൽ പോളിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രീമിയം ലുക്ക് നഷ്ടപ്പെടാറുണ്ട്. അതായത് ഇന്നത്തെ മോഡേൺ രീതിയിലുള്ള നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകളും പഴയ പോളിഷ് ചെയ്ത വുഡും കൂടെ ആയിട്ട് മാച്ച് ആവത്തില്ല കേട്ടോ. ഇത് വന്നിട്ട് ഫുള്ളായിട്ട് മാറ്റ് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്കിതുമായിട്ട് മാച്ച് ആവുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നോക്കി ഇങ്ങനെ ഒത്തിരി അധികം ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിൽ കൊടുത്തിരിക്കുന്ന ഡ്രോയർ കണ്ടോ, നൈസ് അല്ലേ? ഇത് വന്നിട്ട് നമുക്കിപ്പോൾ മിക്കവാറുള്ള വീടുകളിലെ കാണുന്നൊരു സാധനമാണ്. ഇതുപോലെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ഷട്ടർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡോറ്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിനകത്ത് ഓൾറെഡി ചിമ്മിനി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. അതുപോകെ ദാ ഈ ഭാഗത്തായിട്ട് വീണ്ടും ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒത്തിരി അധികം സാധനങ്ങൾ സ്റ്റോർ ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തോ നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. നമുക്കത് ആ കാഴ്ചയിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള പരിപാടികളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് നോക്കി, ടീക്കൂട്ടിലാണ് ഇതിനകത്തുള്ള ഡ്രോയേഴ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിനകത്ത് ജി ഐ റോഡാണ് ചെയ്തിട്ടുള്ളത്. ഇത് പൈപ്പല്ല, റോഡാണ്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ തന്നെ ചെറിയൊരു കിച്ചൻ്റെ അത്രയും സ്പേസ് ഉണ്ട്. അതിനകത്തും നമുക്കിതുപോലുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കാണാം. ദാ ഇവിടെ എല്ലാം ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിനകത്തേക്കെല്ലാം നമുക്ക് സ്റ്റോറേജ് ഉണ്ട്. ഇപ്പോൾ നനവുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിൽ പാത്രം കഴുകിയതിന് ശേഷം ഇവിടെ കീപ്പ് ചെയ്യാം. അപ്പോൾ അതിന് അടിയിലായിട്ട് ട്രേ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ വെള്ളം സ്റ്റോ വെള്ളം കളക്ട് ചെയ്യും. നമുക്കത് ഈസി ആയിട്ട് എടുത്ത് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ദേ ഇവിടെ എല്ലായിടത്തും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനായിട്ടൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്.
പുറത്ത് സെർവൻസിന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഈ ക്ലോസറ്റ് വരെ ജാഗ്വാറിൻ്റെ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് റൂമുകളിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന പ്രീമിയം ഫിറ്റിംഗ് ആണ്. ഇത് പുറത്തുള്ള ബാത്റൂമാണ്. അതിൽ വരെ ജാഗ്വാറിൻ്റെ ക്ലോസറ്റാണ് നമുക്കിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ക്വാളിറ്റിയിൽ ഒരു കാര്യം കാരണവശാലും കോംപ്രമൈസ് ചെയ്യില്ല, അങ്ങനെയുള്ള ആ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീട് ഉറപ്പായിട്ടും വന്ന് കാണുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് വാഷ് ഏരിയ ഈ ഒരു സ്പേസിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ജാഗ്വാറിൻ്റെ വാഷ് ബേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെയെല്ലാം ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസും കാണാൻ സാധിക്കും. ഇതെല്ലാം തന്നെ വുഡിലാണ് കേട്ടോ. നമുക്ക് വുഡല്ലാണ്ട് വേറൊരു വർക്ക് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റത്തില്ല. അവിടെ നേരെ പോകുന്നത് നമ്മുടെ ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിലേക്കുള്ള ഡോസ് എല്ലാം തന്നെ ടീക്കൂട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് ദാ ഇതുപോലൊരു വലിയൊരു കബോർഡ് കാണാം. നാല് പാളിയിലെ ഒരു കബോർഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്തുള്ള ആംബിയൻസ് ലൈറ്റിംഗ് എല്ലാം നീറ്റാണ് കേട്ടോ. ദാ ഈ രീതിയിൽ ഫുള്ളായിട്ട് വുഡിൽ ചെയ്ത ഒരു കബോർഡ് കാണാം. ഇതിനകത്ത് വരയ്ക്കും വുഡാണ്. സാധാരണഗതിയിൽ അകത്ത് മൾട്ടിവുഡൊക്കെ ചെയ്തിട്ട് പുറത്തെ ഡോർ മാത്രം വുഡ് ചെയ്യാറുണ്ട്. ഇവിടെ വന്നിട്ട് ഫുള്ളായിട്ട് ടീ വുഡിലാണ് നമുക്ക് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. നമുക്ക് മേക്കപ്പ് ഐറ്റമൊക്കെ വെക്കാവുന്ന രീതിയിൽ ഇതാ ഇവിടെയുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതൊരു സൈഡ് ടേബിളാണ്. ബെഡിൻ്റെ സൈഡിലായിട്ട് പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു സൈഡ് ടേബിളാണ്. അതിന് ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫോണൊക്കെ നമുക്കിവിടെ കുത്തിയിട്ട് ചാർജ് ചെയ്യാൻ ഇട്ടതിന് ശേഷം ബെഡ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈസിയാണ്. അവിടെ നിന്ന് പെട്ടെന്ന് കയ്യെത്തുന്ന ദൂരത്ത് അങ്ങനെ ഒരു സൈഡ് ടേബിൾ ഉണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഇപ്പോൾ ക്ലോസറ്റ് ആയാലും അതുപോലെ കമോഡ് സോറി വാഷ് ബേസിനായാലും ഇതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ്. ദാ ഇത് നോക്കിയേ, ഇത് ഫുള്ളായിട്ട് ഷവർ യൂണിറ്റ് വന്നിട്ട് ജാഗ്വാറിൻ്റെതാണ്. ഇതിൽ ബോഡി ഷവർ ഉണ്ട്. ഇതാ ഇവിടെ നിന്നും ഇവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം വെള്ളം ഇങ്ങനെ വരും. ആ രീതിയിലാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അതുപോലെ ദാ ഇതിനകത്ത് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ കണക്കാണ് മിറർ ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡ്രോയർ അടക്കം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മേളിലൊരു ബാത്റൂമിലാണെങ്കിൽ ഇത് ഫുള്ളായിട്ടൊരു വലിയൊരു കബോർഡ് തന്നെ ബാത്റൂമിനകത്ത് കാണാൻ സാധിക്കും. മേളിലേക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. ബാത്റൂമിൻ്റെ ഡോർ നോക്കി, ഇത് പ്ലാസ്റ്റിക് ഡോറൊന്നുമല്ല, ടീക്കുട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ദേ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ദാ ഈ ഒരു ലിവിങ് സ്പേസിൽ നമുക്കിങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീ ത്രൂ ആയിട്ടുള്ള പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വുഡൻ പാർട്ടിഷനാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അതൊരു ഷോക്കേസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിനകത്ത് ലൈറ്റ്സ് എല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഷോക്കേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവിടെ നമ്മൾ നേരെ വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്.
ബെഡ്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതുപോലെ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. ഇതാ ഒരു ചുമരിൽ ഫുള്ളായിട്ട് ഇതുപോലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ടീക്കൂട്ടിൽ തന്നെയാണ്. ഒത്തിരിയധികം ലൈറ്റ്സ് എല്ലാം നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റൂമിനകത്ത് കയറുമ്പോൾ ഇങ്ങനെ കണ്ണടിച്ച് പോണ കളറല്ല കേട്ടോ, നല്ല രസമായിട്ടാണ് ഒരു ചെറിയൊരു വാം തീമിലാണ് ഈ ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ബാത്റൂമിലായാലും നമുക്ക് ഈ വാഷ് ബേസിൻ്റെ അടിയിലേക്കെല്ലാം ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ബോഡി ഷവർ വരുന്ന രീതിയിൽ തന്നെയാണ് ദാ ഇതിനും ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ബോ യൂണിറ്റിനേക്കാളും ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഓരോ ഇതിലേക്കും ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. ദാ ഇവിടെ തന്നെ നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാല് യൂണിറ്റുകളിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് ചീറ്റുക. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സിംഗിൾ യൂണിറ്റിനേക്കാളും ഇതിൽ ഓരോ യൂണിറ്റായിട്ട് ഇത് വാങ്ങി സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇത് ഓരോ യൂണിറ്റിന് തന്നെ അത്യാവശ്യം നല്ല ഹെവി പ്രൈസ് ഉണ്ട്. ഇതെല്ലാം ജാക്വാറിൻ്റെ ഫിറ്റിംഗ് ആണ്. ഇതാ ഇവിടെ നോക്കി, നമുക്ക് ഈ ബാത്റൂമിനകത്ത് തന്നെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ നനയ്ക്കാനുള്ള ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അടുക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് അവിടെ നിന്നെടുത്ത് വാഷിംഗ് മെഷീനിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ആ രീതിയിലൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിനകത്ത് ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ടവൽസ് ഇതെല്ലാം നമുക്ക് ഈ ഭാഗത്തായിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കും. വളരെ ഗ്രാൻഡായിട്ടുള്ള സ്റ്റേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെയർ ഫുള്ളായിട്ട് വുഡിലുള്ള വർക്കാണ്. ഇതിൻ്റെ താഴെ നോക്കി നോക്കൂ, ജി എയിലെ വലിയൊരു പൈപ്പിനെ കവർ ചെയ്തിട്ട് ഫുള്ളായിട്ട് വുഡ് കൊണ്ട് കവർ ചെയ്തിട്ടാണ് നമുക്കതിൻ്റെ ബേസ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഇതെല്ലാം വന്നിട്ട് അയൺ റോഡാണ്. അയൺ റോഡാണ് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു കൈവരി റെയിലിംഗ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ മേളിലെല്ലാം ദാ ഈ നീറ്റായിട്ട് ടീക്കൂട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ കയറുമ്പോഴത്തേക്കും അങ്ങനെ ഈ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ശബ്ദം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അത്രയും നീറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റേയേഴ്സ് വരുന്നത്. ഇതാ കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആഡംബര ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് പാക്ക് ചെയ്ത് വിട്ടിരിക്കുകയാണ്, അങ്ങനെ വെച്ചാൽ പൊടി അടിക്കാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭംഗി നിങ്ങൾക്ക് വീഡിയോയിൽ അറിയുന്നുണ്ടോ എനിക്കറിയത്തില്ല. കാരണം ഈ ഒരു സാധനത്തിന് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ ഐറ്റം ഞാൻ വാങ്ങിയത് പത്തിരുപതിനായിരം രൂപയോളമായി. ഇതെങ്ങനെയായാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ പ്രൈസ് വരുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ മേളിലേക്ക് കയറി വന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. വലിയൊരു ലിവിങ് സ്പേസ് ആണ്. ഈ സ്റ്റെയർ നോക്കി ഇത് കറങ്ങി കറങ്ങി വീണ്ടും മേളിലേക്ക് പോകുന്നുണ്ട്. മേളിലൊരു ടവർ റൂം അല്ലെങ്കിൽ ഒരു റീഡിങ് റൂമിലേക്കാണ് അത് പോകുന്നത്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മേളിലത്തെ ലിവിങ് സ്പേസ്. വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് സീലിങ്ങിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഇതുപോലുള്ള വുഡൻ പാനലിംഗ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ ഇത് നോക്കി, ഇങ്ങനെ തുറന്ന് നമ്മുടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ദേ ഇത് നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഈ വീടുകൾ നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ വീഡിയോയിലൂടെ സെയിലായ വീടുകളാണ്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ശരിക്കും നാല് റൂംസാണ് വരുന്നത് കേട്ടോ. ദാ ഈ കാണുന്നത് നമ്മുടെ ഹോം തിയേറ്ററാണ്. ഇപ്പോൾ ഹോം തിയേറ്ററിൽ ഒരു ഡോർ വന്നിട്ട് ഇങ്ങനെ തുറക്കാവുന്ന രീതിയിൽ, അതായത് ഈ രീതിയിലും ഒരു ഡോർ വന്നിട്ട് സ്ലൈഡിങ് ഡോറാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് കേബിളിങ്ങിനുള്ള പ്രൊവിഷനും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് സൗണ്ട് പ്രൂഫിൻ്റെ വർക്കുകളും സോഫയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വാങ്ങി വെക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ക്വാളിറ്റിയിൽ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഹോം തിയേറ്ററാണ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. താഴെ കാണിച്ച സെയിം ലേഔട്ടിലുള്ള ഒരു ബെഡ്റൂമാണ്. നോക്കിയേ, അതുപോലുള്ള കബോർഡ് വർക്കുകളും ബാത്റൂമിനകത്തും സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. കണ്ടോ, നമ്മൾ ബാത്റൂമിനകത്ത് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ജാഗ്വാറിൻ്റെ തന്നെ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. ഇത് ഫുള്ളായിട്ട് ഒറ്റ യൂണിറ്റിലായിട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു ഷവർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ജാഗ്വാറിൻ്റെ തന്നെ ഫിറ്റിങ്സ് ആണ്. ഇത് നമ്മുടെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. സെയിം ലേഔട്ടാണ് കേട്ടോ. നമ്മൾ താഴെ കാണിച്ച സിമിലർ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമിലും നമുക്ക് ഇതുപോലുള്ള സൈഡ് ടേബിൾ കാണാൻ സാധിക്കും. ഡ്രോയർ അടക്കമുള്ള സൈഡ് ടേബിളാണ്. അതുപോലെ തന്നെ കബോർഡ് വർക്ക്. നമ്മുടെ ബാത്റൂം. രണ്ട് റൂമുകളിൽ നമുക്ക് ഈ ഷവർ യൂണിറ്റ് സിംഗിൾ ആയിട്ടുള്ള ഷവർ യൂണിറ്റ് ആണ്. രണ്ട് റൂമുകളിൽ ഈ രീതിയിൽ നമുക്ക് ഓരോന്നും ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ വാളിനകത്ത് മൗണ്ട് ചെയ്തിട്ടുള്ള ഷവർ യൂണിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഇതാണ് മറ്റേതിനെക്കാട്ടും കോസ്റ്റ്ലി കേട്ടോ. ചെയ്തു വരുമ്പോൾ ഇത് നല്ല കോസ്റ്റ് ആവും. നമുക്ക് ഈ സ്റ്റെയർ ഇങ്ങനെ കയറി മേളിലേക്ക് വന്ന്, അതായത് സെക്കൻഡ് ഫ്ലോർ വരേക്കും നമുക്ക് ഈ സ്റ്റെയർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും കേട്ടോ. അങ്ങനെ കയറി വരുന്നത് ദാ ഈ ഒരു ഏരിയയിലേക്കാണ്. ഇത് നമ്മുടെ ഒരു റീഡിംഗ് റൂമാണ്. നമ്മുടെ മക്കൾക്കിരുന്ന് പഠിക്കാനുള്ളൊരു സ്പേസ് ആക്കാം. ഇവിടെ വേണമെങ്കിൽ ഒരു കമ്പ്യൂട്ടർ പ്ലേസ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. ആ രീതിയിലുള്ള ഒരു സ്പേസ് ആണ് കേട്ടോ. നല്ലതുപോലെ പ്രകാശം വരും. ഈ ജനലെല്ലാം തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ കാറ്റ് വരും. മേളിലൊക്കെ നോക്കി അവിടെ നിന്നെല്ലാം പ്രകാശം വരും കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കുള്ള ആക്സസ് ഉണ്ട്. നമ്മുടെ ആ റീഡിങ് സ്പേസിൽ നിന്ന് ദാ ഇതുപോലെ ടെറസിലേക്ക് ആക്സസ് ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മേളിൽ വെച്ച് എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ ടെറസ് ഏരിയ. അടിപൊളി, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ശരിക്കും ഒരു പ്രീമിയം ലൊക്കേഷനാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നമുക്ക് പരുത്തിപ്പാറ മുട്ടട ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രീമിയം ലൊക്കേഷനാണ്. നമുക്കിവിടെ പരുത്തിപ്പാറയിൽ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ.
നമുക്ക് ഈ ഓപ്പോസിറ്റ് വരുന്ന വീട് അതിൻ്റെയൊക്കെ ഒരു സിമിലർ ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ വീടും വരുന്നത്. നമുക്കിതിൻ്റെ വലിപ്പം ഉണ്ടായിരുന്ന വീട് ആ ഒരു വീടായിരുന്നു. അത് നമ്മളെ വീഡിയോയിൽ ആദ്യം ഇട്ടപ്പോഴേ സെയിലായി. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില മൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങളും നേരിട്ട് അദ്ദേഹത്തോട് തന്നെ സംസാരിക്കാവുന്നതാണ്. ടോട്ടലായിട്ട് ആറര Cent ൽ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്.